ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേട് മൂലം അയ്യപ്പൻകോവിൽ പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം താളം തെറ്റുന്നതായി പരാതി. ഹിന്ദി ഭാഷ മാത്രം അറിയാവുന്ന ഉദ്യോഗസ്ഥൻ പോസ്റ്റ് മാസ്റ്ററായി എത്തിയതോടെയാണ് പോസ്റ്റൽ സേവനം ജനങ്ങൾക്ക് മുടങ്ങിയിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി ലഭിക്കുന്ന പെൻഷൻ പോലും മുടങ്ങുന്ന അവസ്ഥയാണ് നിലവിൽ.
സാധാരണ ജനങ്ങളും തോട്ടം തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് അയ്യപ്പൻകോവിൽ. തോട്ടം മേഖലയിൽ ജീവിക്കുന്നവർക്ക് മലയാളം പോലും ശരിക്ക് വശമില്ല. ഈ സാഹചര്യമുള്ള സ്ഥലത്താണ് ഹിന്ദി മാത്രം അറിയാവുന്ന പോസ്റ്റ് മാസ്റ്ററെ നിയമിച്ചിരിക്കുന്നത്. ഇയാൾ ഇവിടെ ജോലിക്കെത്തിയിട്ട് 3 മാസം കഴിഞ്ഞു. ഉപ്പുതറ പോസ്റ്റ് മാസ്റ്റർ അയ്യപ്പൻകോവിലിന് സ്ഥലം മാറ്റത്തിന് അപേക്ഷ വെച്ചിരുന്നു. എന്നാൽ ഇത് പരിഗണിക്കാതെ ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റുകയും ഹിന്ദിക്കാരനെ അയ്യപ്പൻകോവിലേക്ക് നിയമിക്കുകയും ചെയ്തു. പോസ്റ്റ് ഓഫീസിലെത്തുന്ന ഇടപാടുകാർ പറയുന്നത് പോസ്റ്റ് മാസ്റ്റർക്കും പോസ്റ്റ് മാസ്റ്റർ പറയുന്നത് ഇടപാടുകാർക്കും മനസ്സിലാവില്ല. ഇത് പോസ്റ്റ് ഓഫീസിന്റെ സുഗമമായ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുകയും ചെയ്തു. കിടപ്പിലായ പെൻഷനായ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പോസ്റ്റ് ഓഫീസിലൂടെയാണ് വിതരണം ചെയ്യുന്നത്. പോസ്റ്റ്മാൻ വീട്ടിലെത്തിയാണ് പെൻഷൻ നൽകുന്നത്. സാധാരണ 5-ാം തീയതിക്ക് മുമ്പായി പെൻഷൻ ലഭിക്കുമായിരുന്നു. കഴിഞ്ഞ മാസം ഇത് 15-ാം തീയതി കഴിഞ്ഞാണ് കിട്ടിയത്. ഈ മാസം ഇതുവരെയും പെൻഷൻ വിതരണം ചെയ്തിട്ടുമില്ല.
പിന്നെ വന്നില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പം പ്രിന്റ് എടുക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അന്നേരം പിന്നെ ഒരു ശനിയാഴ്ച വരെ ഞാൻ ചോദിച്ചു. അന്നേരവും പറഞ്ഞു പ്രിന്റ് എടുക്കാൻ പറ്റുന്നില്ല, തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആട്ടെന്ന്.
ഒരു ഓഫീസർ മാത്രമുള്ള ഓഫീസുകളിൽ അന്യഭാഷക്കാരെ നിയമിക്കാൻ പാടില്ല നിയമം നിൽക്കുമ്പോഴാണ് അയ്യപ്പൻ കോവിലിൽ ഹിന്ദിക്കാരെ നിയമിച്ചിരിക്കുന്നത്. കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം താൽക്കാലികക്കാരാണ്. ഇവർക്കും ഓഫീസറിന്റെ ഭാഷ വശമില്ല. അതിനാൽ ഓഫീസിൽ ഒരു പ്രവർത്തനവും നല്ല നിലയിൽ നടക്കുന്നില്ല.
ഓഫീസിൽ സാധാരണക്കാരായ നമ്മുടെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഹിന്ദി മാത്രം അറിയാവുന്ന ഒരു പോസ്റ്റ് മാസ്റ്ററാണ് ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലിരിക്കുന്നത്. അതുകൊണ്ട് പല ആൾക്കാർക്കും വീട് വഴി പെൻഷൻ കിട്ടേണ്ടത് പോലും കിട്ടാതെ വരികയും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പ്രയാസങ്ങൾ ഒരുപാട് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്.
ഹിന്ദി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ കഴിയുന്നവരെ കൂടി നിയമിക്കുകയോ ഹിന്ദിക്കാരനെ മാറ്റി മലയാളം അറിയാവുന്നവരെ ഇവിടെ നിയമിച്ചാൽ മാത്രമേ ഓഫീസ് സുഗമമായി പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ജനങ്ങൾക്ക് ഇടപാടുകൾ നടത്താൻ കഴിയണമെങ്കിൽ അടിയന്തരമായി ഹിന്ദിക്കാരനെ മാറ്റി മലയാളിയെ നിയമിക്കണമെന്നാണ് ആവശ്യം. News bureau, Kanchiyar.